അപ്പൊ ഗൈസ്, ഞങ്ങള് ഇന്ന് ഞായറാഴ്ച ആസബിയും റസ്ബിയും ഞങ്ങളിങ്ങനെ പോവട്ടോ.
മറിയണേ.
എവിടേക്കില്ലൊരു യാത്ര ഏ പോയോക്ക. അപ്പൊ പോകുമ്പോ ഞങ്ങൾ എത്ര സ്ഥലത്ത് എന്നുള്ള വീഡിയോ ഒക്കെ കാണിച്ചു തരാം. പോയോക്ക, നിങ്ങൾ പറഞ്ഞോളി.
ഫ്രണ്ട്സ്, നമ്മള് ഇപ്പം ഇങ്ങനെ എണ്ടൊക്കെ പോയി. ഇപ്പൊ ചെറിയ പോവാന്ന് പറഞ്ഞ അപ്പൊ ഞങ്ങള് പോവണേ. പുറത്ത് കൊക്കിക്കട്ടാ രസം നോക്കിക്ക.
ചെക്കന്മാര് ചെക്കന്മാരെന്താ? ഏ
ഓവറ്. ഇന്നത്തെ യാത്രയില് കുട്ടിമോനും പൂച്ചാനില് ഒരേ ഓരോ ഫ്രണ്ട്സിന്റെ ഒപ്പം പോയതാണ്. അപ്പം അപ്പൊ നമ്മളിതാ കക്കാട് അങ്ങാടി എത്തിയിട്ടുണ്ട്. അങ്ങ കക്കാട്ടങ്ങാടി കക്കാടങ്ങാടി.
ഹലോ,
ഇത് ധാരാണല്ലോ.
അയാൾ ടാറ്റ നിർത്തി. Bye bye. അപ്പൊ നമ്മള് പെട്രോൾ അടിക്കുകയാണ്.
ആലി ആലിയാ. ആ
ആവാനായിട്ടുണ്ട്. നമ്മളിപ്പോ പെട്രോൾ അടിച്ചിട്ട് കാണാം.
ഓളവിടെ ഇറക്കിക്കാളുന്നാല്.
ഇടുങ്ങിയ പാലമാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റിൽ വീതിയുള്ള പാലവും. അങ്ങനെ ഇതിന് പെട്ടെന്ന് ഏ ബ്ലോക്കിന്റെ അല്ലേ?
ഫുള്ള് ബ്ലോക്കിന്റെ കഷ്ടകാലാണ് അവിടെ.
എന്താ റസോക്ക് എന്താ പ്രശ്നം? ഇന്ന് സിനാനും സിനാനൊന്നുമില്ല, എന്നാലും റസോക്ക് എന്തൊക്കെ കുറുമ്പുണ്ട് തോന്നുന്നു. നമ്മുടെ ഉറങ്ങി, അതാണ് ഓൾക്കുള്ള പൂച്ചനെ കൊണ്ടാത്ത പ്രശ്നം,
ഓൾ ഉറങ്ങിച്ച് വരികയാണ്. അത് വരിയിലാണേ. പിന്നെ ഉറങ്ങിച്ചിന്റെ കുറുമ്പേ എല്ലാം ഉണ്ടോളെ തലയിലിപ്പോ.
ഉറങ്ങിയ പ്രശ്നം. അതെ,
ഫുള്ള് ബ്ലോക്കായിട്ട് അതാക്കണ അവിടെ പോയ.
അതാണ് പുഴ.
ഇപ്പോഴും ഇവിടെ തിരക്ക് കഴിഞ്ഞിട്ടില്ല. ബ്ലോക്കാണ്, ബ്ലോക്കും ഫുള്ള് ബ്ലോക്കാ അവിടെ.
ബ്ലോക്ക് ബ്ലോക്ക് ചെയ്തില്ല, ഫുൾ ബ്ലോക്കാണ് കേസ്. എന്താ ചെയ്യാനാ? യാത്ര യാത്ര ഇന്നിപ്പോ
എന്താ ചെയ്യാ? ഇന്നിപ്പോ മഗ്‌രിബിന്റെ ശേഷേ പോകാൻ പറ്റുള്ളൂ.
കാലിന്റെ കളിയുണ്ട്, കാലിങ്ങനെ
ഇന്നിപ്പോ മഗ്‌രിബിന്റെ ശേഷേ പോകാൻ പറ്റുള്ളൂ.
കാല് കളി. ഇവിടെ എന്തോ ഒരു സംഗതി. ആ ഗൈസ്,
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് കട്ടില് നോക്കാന് കട്ടിലിന്റെ കടയ്ക്ക് പോവാണ്.
ടിമാന്റെ.
അങ്ങനെ ഓഫർ അറുപത് ഓഫർ എന്തൊക്കെ പരസ്യം കൊറേ ഇതുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇതാണ് ഇതാണ് നമ്മൾ നോക്കണത് തോന്നണു. ഇതെടുക്കണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇവിടെ ഒരു കണ്ണാടി കണ്ടു. അപ്പൊ നമ്മൾ മൂന്നെണ്ണം ഇങ്ങനെ കേറണ. റസ്ബിയും ഒരു മുമ്പിൽ നടക്കണേ. പറ്റിയാ നമ്മള് കട്ടിലൊക്കെ കണ്ടില്ലേ? ഇനി ഇവിടെ എന്തൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവിടേക്ക് നോക്കണേ, കേറി നോക്കണേ. ഓ, കൊറേ ഇത് ബെഡാളൊക്കെ ഉണ്ട്. വാവ്, ഇവിടെ തന്നെ ഒരു ബെഡിന്റെ കഥ. ആ പുറത്ത് കാണണ്ടേ, പുറത്തേക്ക് കാണണ്ടേ കട്ടില്.
സോൾഡ് പോയതാ. അങ്ങനെ
ഓ, നല്ല സോഫ്റ്റ് കട്ടിലാണ്. വാ, ഇവിടെ ഒരു അൽമാര, ഫുള്ള് ബെഡാളാട്ടാ. ഞങ്ങള് കട്ടിലൊക്കെ സെലക്ട് ആക്കിയിരിക്കുന്നേ. നമ്മളിനിപ്പോ നാളെ നമുക്കിനി നേരെ സ്കരിച്ചാൻ പള്ളിക്ക് പോണം. പള്ളിയിൽ നിന്ന് എത്തിയിട്ട് കാണാം.
മുട്ടായി മതി, മുട്ടായി മതി.
എനിക്കൊരു ലെമൺ ജ്യൂസ്.
ആയി തല്ലല്ല, തലക്ക് എന്നെ തല്ലിന് കാണണ്ട. വീഡിയോ എടുക്കണ്ടത്.
ഇതിമ്മ ഇതിമ്മ കുത്തനെ പറ്റിയ നിങ്ങളെ ഐഫോണിൽ ഉണ്ടാവും തോന്നണില്ല. നമ്മള് ചായ കുടിച്ചാ നിർത്തി.
എങ്ങനെ ക്യാമറ ഇങ്ങനെ അങ്ങനെ പിടിക്കണ്ട.
ഇങ്ങനെ വന്നാലേ
എന്താ വേണ്ടി?
ഓൾക്ക് ഡയറി മിൽക്ക് ബബ്ലി വേണമെന്ന് പറഞ്ഞിട്ടാണ്.
റേറ്റ് അതിനല്ലോ.
അപ്പൊ നിങ്ങക്ക്
നന്നായിട്ട് വൃത്തിയുള്ളതാ.
അതെന്താ
ഉം ഞങ്ങൾ ഐസ്ക്രീം മാത്രം നല്ല.
ജീരക മുട്ടായി എന്താ?
രണ്ടും പേരും പറയുന്നത് മോശം പാടില്ല.
വേണ്ട.
ഡയറി മിൽക്ക് സിൽക്ക് ബബ്ലി എന്തത് കൊറേ.
കുറേ
എടുക്കണ്ടാന്ന്.
ഒരു അപ്പൊ നമ്മളെ ബബ്ലി
എങ്ങനെ അങ്ങാടി എത്തി?
ഭയങ്കര അങ്ങാടി എത്തിക്കണേ. ഇപ്പച്ചും കോള് തരുന്നില്ല ആ മുട്ടായി. അങ്ങാടി കഴിഞ്ഞ്
സബാഹ് സ്ക്വയറിലെത്തി. സബാഹ്
സബാഹ സ്ക്വയറിൽ എത്തിക്കണേ, എത്താനായിക്കണേ.
എത്താനായി. നമ്മൾ സബാഹ് സ്ക്വയറിൽ കയറിയല്ലോ. അവിടെ കുട്ടികൾ കളിച്ചാൻ പറ്റിയ സ്ഥലം.
സബാ സ്ക്വയറിൽ കൊറേ ആൾക്കാരുണ്ട്. ബനാന.
അറിയാത്ത ആൾക്കാര്.
വള്ളച്ചാട്ടം. അപ്പം നമ്മള് സബാ സ്ക്വയർ പാർക്കിലോട്ട് എത്തിയിട്ടുണ്ട്.
ഇവിടെ
ഓ അങ്ങനെ
ഞങ്ങൾക്ക് jumping jumping please please jumping.
ഡ്രസ്സൂടെ
അത് അവിടെ അവിടെ. സ്പീഡ് കറങ്ങുവോ? നല്ല സ്പീഡ് പോവോ? അപ്പൊ നമ്മള്
എനിക്ക് പോകണ.
അപ്പൊ നമ്മള് പെരേക്ക് പോട്ടെ ഇനി.
അപ്പൊ ഹോട്ടല് കയറുക രാത്രിത്തെ.
ആ,
ചുരിദാറേ.
ഞങ്ങൾ മന്തി വാങ്ങാൻ പോവാണ്.
ഇനി നമ്മള് മന്തി മേടിച്ചാൻ പോകട്ടെ.
ഞങ്ങൾ മന്തി വാങ്ങാൻ പോവാണ് ട്ടോ. അപ്പൊ കാണാം.
മന്തി മേടിക്കാൻ കടയിലെത്തിയിട്ടുണ്ട്. പാഴ്സലാട്ടെ. കുട്ടിമോനും പൂച്ചാനും വരാത്തോണ്ട് നമ്മള് പാഴ്സലാക്കി പെരീ കൊണ്ടുപോവാണേ.
തോന്നുന്നുണ്ട്.
പിന്നെ എന്തിനാ?
One X.
തരൂ.
ആ.
എന്റെ മുളകാണ് തൊള്ളിയൊക്കെ കയറി. അപ്പൊ ഗൈസ് നമ്മളെ ഗൈസ് നമ്മള് ബരിയിലെത്തി കുഴിമന്തി തിന്നാണ്.
ഉം. ഉം. ആ, ഇത് ഇത് പറയുമ്പോൾ കിട്ടുക പറ.
ഞങ്ങള് ബരിയിലെത്തി, ഞങ്ങൾ കുഴിമന്തി തിന്നാണ്.